ശരിക്കും പറഞ്ഞാൽ മെയ് മാസം മുഴുവൻ പൂക്കൾ തരേണ്ട നമ്മുടെ ബോഗൻവില്ലകളൊക്കെ ഇപ്പോൾ മഴ പെയ്തതോടുകൂടി ആകെ ഒരു പൂക്കളൊക്കെ കൊഴിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണെന്നറിയാം. അപ്പം മഴ കൊള്ളാതെ വെയിൽ കിട്ടുന്ന വെയിലേറ് കിട്ടുന്ന ഭാഗത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബോഗൻവില്ലകളൊക്കെ ഇപ്പോഴും നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകൾ ഇനി നമുക്ക് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മഴ സീസണാണ്. മഴ മാറുന്നതോടെ മാത്രമേ ഇനി ബോഗൻവില്ലകളിൽ ഇനി പൂക്കളൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഈ മഴക്കാലത്ത് നമ്മൾ നന്നായിട്ട് പരിചരിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്ന ബോഗൻവില്ലകളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ട് ഇടയുണ്ട്. കാരണം എന്താ വെച്ചാൽ വെള്ളം കെട്ടിക്കിടന്നാൽ ഇത് വേര് ചീഞ്ഞ് കെട്ടുപോകുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ചെടിച്ചട്ടികളിൽ നട്ടിരിക്കുന്ന പ്രത്യേകിച്ച് ഹൈബ്രിഡ് ഇനത്തിലുള്ള ബോഗൻവില്ലകളുടെ മണ്ണ് തറഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഒഴിക്കുന്ന വെള്ളം അല്ലെങ്കിൽ മഴവെള്ളം വീഴുന്നത് നന്നായിട്ട് ഡ്രൈനേജിലൂടെ പോകുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കമ്പോ എന്തെങ്കിലും കമ്പിയോ ഉപയോഗിച്ച് നമ്മുടെ ആ ചട്ടിയുടെ ഹോളൊന്ന് ഇളക്കി അതിൻ്റെ തടസ്സം ഒന്ന് മാറ്റി കൊടുക്കണം. കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയോ അല്ലെങ്കിൽ അധികം മഴ കൊള്ളാത്തടത്ത് മാറ്റി വയ്ക്കുന്നതോ നല്ലതായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മൾ യാതൊരു വളവും ഈ ചെടികൾക്ക് കൊടുക്കേണ്ടതില്ല. ഇനി നമുക്കൊരു 5-6 മാസം നമുക്ക് ഈ ചെടികൾക്ക് റെസ്റ്റാണ്. നിങ്ങൾ ഈ മഴ പെയ്തല്ലോ ഇനി ചെടിയിൽ പൂവുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഇപ്പോൾ നിങ്ങൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ ചെടികളുടെയൊക്കെ കമ്പുകൾ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. അത് കവറിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചെടികളുടെ ചട്ടിയിൽ തന്നെയോ നമുക്ക് കമ്പ് മുറിച്ച് ചുമ്മാ കുത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം അതിനകത്ത് കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ നട്ടിരിക്കുന്ന കമ്പുകളൊക്കെ ചീഞ്ഞും പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ളവർക്കും മാറ്റി നടാനുള്ളവർക്കും ഏറ്റവും നല്ലൊരു സമയമാണ്. ഇനി നിങ്ങൾക്ക് ബോഗൻവില്ല ചട്ടികൾ ഒന്ന് മാറ്റി വേറെ ചട്ടിയിൽ നടണം, വേറെ പോട്ടിലേക്ക് നടണം, അല്ലെങ്കിൽ ആ മണ്ണൊന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അതും ഈ സമയത്ത് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം, നമ്മൾ നട്ട് കൊടുത്താൽ മാറ്റി റിപ്പോർട്ട് ചെയ്ത ചട്ടി ഒരു കാരണവശാലും മഴയത്ത് വെക്കരുത്. അത് മഴ കൊള്ളാത്തോടത്ത് മാറ്റി വയ്ക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 മാസം കൂടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെടികളുടെ റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ സമയമാണ്. ഈ സമയത്ത് ചെയ്തു എന്ന് ഇത് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ചെടിയാണെങ്കിൽ കഴിയുന്നതും മഴയത്തു നിന്ന് മാറ്റി വെച്ചാൽ ആ പൂക്കളുടെ നിറസാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് ഹാർഡ് പ്രൂൺ ചെയ്യുന്നതും സോഫ്റ്റ് പ്രൂൺ ചെയ്യുന്നതൊക്കെ എപ്പോഴാണെന്നുള്ളത് ഞാൻ വരും വീഡിയോസിലൊക്കെ കുറേശ്ശെ നിങ്ങൾക്ക് അപ്ഡേഷൻ തരുന്നുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ പലർക്കും ഇത് അറിയാവുന്നതാണ്. പിന്നെ പലരും ഈ ചെടിയുടെ കമ്പ് എൻ്റെ അടുത്ത് ചോദിച്ചു. കമ്പ് നമ്മൾ ഇപ്പോൾ ഹാർഡ് പ്രൂൺ ചെയ്യുന്നില്ല. ഹാർഡ് പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കമ്പുകൾ തരാൻ പറ്റുള്ളൂ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മഴ കൊള്ളാതെ വെക്കേണ്ട ഒത്തിരി ചെടികൾ നമ്മുടെ വീട്ടിലുണ്ട്. ആ ചെടികളെല്ലാം നമ്മൾ മാറ്റി വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അഡീനിയ, അതുപോലെ തന്നെ നമ്മുടെ യുഫോബിയ ഉണ്ട്, യുഫോബിയ, മറ്റു ചെടികളൊക്കെ, അതുപോലെ 10 മണി ചെടികൾ നമ്മൾ മഴയത്ത് നിന്ന് സംരക്ഷിക്കാൻ ഇപ്പോൾ ഒന്നെടുത്ത് മാറ്റി വെച്ചാൽ നമുക്ക് അടുത്ത സീസണിലേക്ക് 10 മണി ചെടികൾ കിട്ടും. അപ്പോൾ അങ്ങനെ ഓരോ ചെടികളുടെയും കെയറിങ് നോക്കുക. ഇനി മഴക്കാലത്ത് പൂക്കൾ തരുന്ന കുറച്ച് ചെടികളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്യാം. അതൊക്കെയാണെങ്കിൽ നമുക്ക് വീട്ടിലെപ്പോഴും മഴക്കാലത്തും പൂക്കൾ കിട്ടുന്ന ചെടികളായിട്ട് നമുക്ക് പൂക്കൾ എപ്പോഴും ഉണ്ടായി നിൽക്കുന്നൊരു കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ബോഗൻവില്ല ചെടികളുടെ കെയറിങ് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.